Hi guys, welcome back to my YouTube channel. വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വരുമ്പം അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പം നിങ്ങൾക്കൊന്ന് സ്റ്റാർ ആവണ്ടേ? അതിനുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്നെപ്പോലെ ഭക്ഷണത്തിന് ശേഷം അല്പം മധുരം പൂതി വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് നിങ്ങളുടെ ഇടയിൽ. ഫംഗ്ഷൻസിലും ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമ്മൾ എന്തായാലും സ്വീറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് സെർവ് ചെയ്യണ്ടേ? അപ്പോൾ അതിന് പറ്റിയ സിമ്പിൾ ഹെൽത്തി ആൻഡ് ടേസ്റ്റിയസ്റ്റ് പായസമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇളനീർ ശംഖുപുഷ്പം ചാമയരി പായസം. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പി നോക്കിയാലോ?
അപ്പോൾ അതിനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചാമ അരി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തലേന്ന് സോക്ക് ചെയ്തതാണ്. നിങ്ങൾക്കൊരു ഫോർ ടു ഫൈവ് ഹവേഴ്സ് മുന്നേ സോക്ക് ചെയ്യുക. എന്നിട്ട് ഈ സോക്ക് ചെയ്ത ചാമ അരി അതൊന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് വൺ വിസിൽ മതി, നല്ലോണം കുക്കായി വന്നിട്ടുണ്ടാവും. ഇനി അത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആരും ബേജാറാവണ്ട. ഇതേപോലെ ഡയറക്റ്റ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് കുക്കാവുന്നവരെ ഒന്ന് സ്റ്റിർ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റായിട്ട് മൂന്ന് ഇളനീരിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നമുക്ക് ആദ്യം സെപ്പറേറ്റ് ചെയ്യാം. അല്ലെങ്കിലും കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ സാധാരണയാണ്. ഒരു പണിക്ക് രണ്ട് പണി എന്നൊക്കെ പറയണത് ഇതാണ്. It's okay. Next ഇതാ ഇതേപോലെ ഈ ഇളനീർ വെള്ളത്തിലുള്ള കരടുകളൊക്കെ നമുക്ക് അരിച്ചെടുക്കണം. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ മൂന്ന് ഇളനീരിൻ്റെ പൾപ്പ് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. സ്കൂപ്പ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇൻ കേസ് ബ്രൗൺ പാർട്ടൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് നല്ല ക്ലീൻ ആയിട്ട് എടുക്കണം. ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഇത് അടിപൊളി ടേസ്റ്റാണ്. ട്രസ്റ്റ് മീ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇത് ഇളനീരിൻ്റെ കഴമ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ടു പാർട്സ് ആക്കിയിട്ട് എടുക്കണം. അതിൽ ഹാഫ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ആക്കിയാൽ മതി, വല്ലാണ്ട് പേസ്റ്റ് ആവണ്ട, ഒരു തരി തരിയൊക്കെ രൂപത്തിൽ. ഇനി നമുക്ക് ബാക്കിയുള്ള ഹാഫ് പോർഷന് സ്മോൾ സ്മോൾ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. എളുപ്പവഴിക്ക് ഇതേ സിസേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ശംഖുപുഷ്പം രണ്ട് കപ്പ് ഇളനീർ വെള്ളത്തിലിട്ടിട്ട് നല്ലോണം തിളപ്പിക്കുക. ഞാനിവിടെ യൂസ് ചെയ്യണത് ഡ്രൈഡ് ആയിട്ടുള്ള ശംഖുപുഷ്പമാണ്. നാട്ടിലൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ കളറിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് ചൂടാറട്ടെ. ഇനി നമുക്ക് മെയിൻ കുക്കിങ്ങിലേക്ക് കടക്കാം. ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറഞ്ഞു തരുന്നത്, സോ that ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ എൻ്റെ വീഡിയോ കാണുമ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു പോയാലോ. നെക്സ്റ്റ് ഞാനിവിടെ രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഹാഫോളം കുറുകി വരുന്ന വരെ നല്ലോണം സ്റ്റിർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചാമാരില്ലേ, അത് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാ പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ടെൻഡറിൻ്റെ പേസ്റ്റില്ലേ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡും ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എറൗണ്ട് ഒരു ഹാഫ് ടു മുക്കാൽ ടിന്നോളം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് പോർഷൻസ് ആയിട്ട് നമ്മുടെ പായസം ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ ഇളനീർ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ എൻ്റെ തംബ്നെയിലിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഫസ്റ്റ് പ്രൈസ് കിട്ടുമോ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. യെസ്, ഞങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ഒരു പായസം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പായസം ഉണ്ടാക്കണമെന്ന്.
ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ പനക്കൽക്കണ്ടം ആഡ് ചെയ്തു, നോർമൽ കൽക്കണ്ടം ആഡ് ചെയ്ത് നോക്കി. പക്ഷെ അതൊക്കെ വൻ ഫ്ലോപ്പ് ചെയ്യുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇതെനിക്കുള്ളൊരു സൈനാണ്, കാരണം മിൽക്ക് മെയ്ഡാണ് അതിൻ്റെ ഏറ്റവും ടേസ്റ്റ്, ആവശ്യത്തിന് ഇട്ടാൽ മതി.
ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പായസം ടു പോർഷൻസായി ഡിവൈഡ് ചെയ്തിട്ടില്ലേ, അതിലൊരു പോർഷനിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചില്ലേ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം, അത് ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂവപ്പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ പായസത്തിലേക്ക് ആഡ് ചെയ്യുക.
പിന്നൊരു കാര്യം, നമ്മൾ ഈ കൂവപ്പൊടി ആഡ് ചെയ്യണത് ചൂടില്ലാത്ത ശംഖുപുഷ്പത്തിൻ്റെ വെള്ളത്തിലോട്ടാണ്, അല്ലെങ്കിൽ കൂവപ്പൊടി കട്ട പിടിച്ച് പോവും. എന്നിട്ട് നമ്മളൊരു ലോ ഫ്ലെയിമിൽ നമ്മുടെ പായസം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ടാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൂവപ്പൊടി അടിയിൽ കട്ട പിടിച്ചു പോകും.
കൂടെ
തന്നെ ഒരു മുറി തേങ്ങയുടെ തമ്പാൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ തമ്പാലൊരു പ്രത്യേകതയുണ്ട്, നോർമൽ വെള്ളത്തിലല്ല ഞാൻ ഈ തമ്പാൽ എടുത്തിട്ടുള്ളത്, നമ്മുടെ ഇളനീർ വെള്ളത്തിൽ തന്നെയാണ്. അതിൽ തന്നെ ഹാഫ് മുറി തമ്പാൽ ഡയറക്റ്റ് ശംഖുപുഷ്പം ആഡ് ചെയ്തിട്ടുള്ള പായസത്തിലോട്ടും ഹാഫ് മുറി തമ്പാൽ ശംഖുപുഷ്പം ആഡ് ചെയ്യാത്ത പായസത്തിലോട്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏ
ഇതെന്ത് സാധനം, ഇതിപ്പോൾ എവിടുന്ന് വന്നു അങ്ങനെ ചിന്തിക്കുന്നുണ്ടാ? ഇത് കാര്യമായിട്ട് ഒന്നുമില്ല, നമ്മുടെ ബാക്കി വന്ന ഒരു കപ്പ് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളമില്ലേ, അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കൂവപ്പൊടി ചേർത്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് കുറുക്കിയെടുത്തതാണ്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഷുഗറും ലോങ് തിൻ സ്ലൈസസിൽ കട്ട് ചെയ്ത റോസ്റ്റഡ് ബദാമും ആഡ് ചെയ്ത് കൊടുത്തോളി.
നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ പായസം കുടിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചിനെസ് കിട്ടും. ഫൈനലി നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ ഈ പോർഷനിലോട്ട് ഇളനീർ പൾപ്പ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ ഇളനീർ പൾപ്പും ടു ഡ്രോപ്സ് ഓഫ് വാനില എസൻസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മൾ പായസം എപ്പോഴും തണുപ്പിച്ച് കുടിക്കണതാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന ഒരു മെയിൻ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. ഞാൻ റെസിപ്പി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. കോമ്പറ്റീഷൻ ടൈമിൽ ഞാൻ പ്രസൻറ്റ് ചെയ്ത പിക്ചർ ഇവിടെ കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Bye bye. See on the next video.